ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് വന്നതാണ് കേട്ടോ. നമ്മുടെ ആറ്റിൽ വെള്ളം അത്യാവശ്യം ശാന്തമായിട്ടുണ്ട്. പക്ഷേ ആറ്റിൽ വെള്ളം കൂടി കിടന്ന സമയത്ത് നമ്മൾ ബോട്ട് പിടിച്ച് കരയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിട്ടിട്ട് കുറച്ച് പരലിനെയും കരിമീനും ഒക്കെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ സ്പോട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അഖിലേട്ടനും അമ്പാടിയും കൂടെ ഒരു കരിമീനും കുറച്ച് പരലിനെയും ഒക്കെ ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ ഒരു സ്പൈഡർ ഉടക്കി കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചെറിയൊരു ഹുക്കിൽ തീറ്റയും സെറ്റ് ചെയ്ത് വെയിറ്റും കിട്ടി ദൂരേക്ക് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ വാഹ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം കട്ടിയുള്ളൊരു ചൂണ്ടവള്ളിയിൽ വലിയൊരു കൊളുത്തും കിട്ടി അതിൽ ജീവനുള്ളൊരു പരലിനെയും കോർത്തിട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ അഖിലേട്ടന്റെ ചൂണ്ടയിൽ ചെറിയൊരു പരല് കയറി അടിച്ചിട്ടുണ്ട്. അവനെ ഹുക്ക് ചെയ്യുന്ന ഒരു നെറ്റിനകത്ത് ഇടുന്ന സമയത്ത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ വന്നൊരു മഷീർ മറിഞ്ഞിട്ട് പോയി കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടെല്ലാം നിർത്തി വെച്ചിട്ട് നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് അമ്പാടി കുറച്ച് അപ്പുറത്തുള്ള സ്പോട്ടിൽ പോയിട്ട് ഒരു കരിമീനും കുറച്ച് വള്ളത്തെയും കുറച്ച് പരലിനെയും ഒക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവൻ കൊണ്ടുവന്ന മീനുകളെ നെറ്റിനകത്ത് എടുത്തിട്ടിട്ട് നമ്മൾ നേരെ അവനിരുന്ന ആ ഒരു സ്പോട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് അവർ രണ്ടും കൂടെ കുറെ നേരം അവിടെ കഴിച്ചുകൊണ്ടിട്ട് നോക്കിയെങ്കിലും മീനൊന്നും അടിച്ചില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നെറ്റിനകത്ത് കിടന്ന ഡെഡായ മീനുകളെല്ലാം പറക്കി മാറ്റിയിട്ട് ബാക്കിയുള്ള മീനുകളെയും കൊണ്ട് നേരെ നമ്മുടെ അക്വേറിയം കടയിലേക്ക് പോവാണ്. ആദ്യം തന്നെ നമ്മൾ രണ്ട് കരിമീനുകളെ എടുത്ത് നമ്മുടെ അക്വേറിയത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. അവർക്ക് കൂട്ടായിട്ട് ആ ഒരു അക്വേറിയത്തിൽ ഒരു ജൈന്റ് ഗൗരാമിയുടെ കുഞ്ഞും കുറച്ച് കോഴിക്കാർപ്പിന്റെ കുഞ്ഞും കിടപ്പുണ്ട്. പിന്നീട് നമ്മുടെ പരലുകളെ എല്ലാം കൂടെ നമ്മൾ പിങ്ക് സിലോപ്പിയുടെ അക്വേറിയത്തിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയ പരലുകളെല്ലാം നല്ല സൈസുള്ള പരലുകളായിരുന്നു. കിഡിലെ നാല് ഗോൾഡൻ കളറുള്ള പള്ളത്തികളെ നമ്മൾ അക്വേറിയത്തിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. പള്ളത്തിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നൊന്നും നോക്കില്ല, അവന്റെ ഒരു വീഡിയോ അങ്ങ് എടുത്തു. അപ്പൊ ഇവരെയൊക്കെ ആവശ്യമുള്ളവർ നേരെ നമ്മുടെ കടയിലേക്ക് വരികയോ വിളിക്കുകയോ ചെയ്തോ. പിന്നീട് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ രണ്ട് പരലിനെ എടുത്ത് നമ്മുടെ വാഹയ്ക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവന് ഹാപ്പിയായി. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.